ഹലോ, അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് ഞാനൊരു അടിപൊളിയായിട്ടുള്ള ഒരു chicken recipe ആയിട്ടാണ് വന്നിട്ടുള്ളത്. കുക്കർ ചിക്കനാണ്. നമുക്ക് ഗസ്റ്റൊക്കെ വരുന്ന ടൈമിലും പാർട്ടിയിലൊക്കെ ധൈര്യമായിട്ട് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള റെസിപ്പിയാണ്. അതിൻ്റെ ടേസ്റ്റ് ആണെങ്കിലും ഹൺഡ്രഡ് പെർസെൻറ്റേജും എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഉണ്ടാക്കാനാണെങ്കിലോ അധികം മെനക്കെടുമില്ല. അതിന് വേണ്ടിയിട്ട് ഇതാ ഞാനൊരു ഫുൾ ചിക്കനാണ് എടുത്തിട്ടുള്ളത്. അത്യാവശ്യം സൈസുള്ള ഒരു chicken തന്നെയാണ്. ഇനി അതിൻ്റെ ഉള്ളിലെ വേസ്റ്റൊക്കെ കളഞ്ഞിട്ട് അത് ജസ്റ്റ് ഒന്ന് കുറച്ച് വര ഇട്ടിട്ട് കൊടുക്കണം. കുറച്ച് ഉള്ളിലേക്കാകുന്ന തരത്തിൽ തന്നെ വര ഇട്ട് കൊടുക്കുക. ഇനി അതൊന്ന് മാഗ്നേറ്റ് ചെയ്തിട്ടെടുക്കാനുള്ള മസാലയാണ് തയ്യാറാക്കുന്നത്. അതിന് വേണ്ടിയിട്ട് കുറച്ച് മല്ലിയില, മൂന്ന് പച്ചമുളക്, ചെറിയൊരു പീസ് ഇഞ്ചി, ഒരു പത്ത് പന്ത്രണ്ട് വെളുത്തുള്ളി, ഒരു പകുതി ഉള്ളി, പിന്നെ ഒരു മീഡിയം സൈസ് തക്കാളിയും കൂടി എടുത്തിട്ടുണ്ട്. പിന്നെ മൂന്ന് സ്പൂണ് കട്ട തൈര് കൂടി ചേർത്തിട്ട് നന്നായി ഒന്ന് മിക്സിയിൽ അരച്ചെടുക്കുക. പിന്നെ വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല, തൈരുള്ളത് കാരണം നന്നായിട്ട് അരഞ്ഞു കിട്ടും. ഇനി അരച്ചെടുത്ത മസാലയിലേക്ക് ഒരു സ്പൂണ് മല്ലിപ്പൊടി, അര സ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു സ്പൂണ് കുരുമുളക് പൊടി, ഒരു സ്പൂണ് മുളക് പൊടി. മുളക് പൊടിയൊക്കെ നിങ്ങൾ എരിവിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കുക. പിന്നെ ഒരു സ്പൂണ് കാശ്മീരി ചില്ലി, ഒരു അര സ്പൂണ് ഗരം മസാല, ആവശ്യത്തിനുള്ള ഉപ്പും കുറച്ച് വിനെഗറും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് ആ മസാല ഒന്ന് ചിക്കനിൽ തേച്ച് പിടിപ്പിച്ച് കൊടുക്കുക. നമ്മൾ വരയിട്ട് കൊടുത്തിട്ടുള്ള ആ സൈഡിലും അതുപോലെ അതിൻ്റെ ഉൾ ഉൾഭാഗത്തൊക്കെ ആയിട്ട് നന്നായിട്ടൊന്ന് തേച്ച് കൊടുക്കണം കേട്ടോ. ഇനി നമുക്കിതൊരു മൂന്നാല് മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കാം. മിനിമം ഒരു രണ്ട് മണിക്കൂറെങ്കിലും വെക്കണം, എന്നാലാണ് മസാല നന്നായിട്ട് പിടിക്കോളൂ. ഞാനൊരു ആറ് മണിക്കൂർ വെച്ചിട്ടുണ്ട്. അതിന് ശേഷം അത് പുറത്ത് പുറത്തെടുത്തതിന് ശേഷം അതിൻ്റെ രണ്ട് കാലും ഒരു നൂല് വെച്ചിട്ട് കെട്ടി കൊടുത്തുക്കണം. അല്ലെങ്കിൽ അത് കുറച്ച് വേവായിട്ട് വരുമ്പോൾ കാല് രണ്ടും പൊട്ടിപ്പോകാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതാ കെട്ടി കൊടുത്തിട്ട് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ രണ്ട് മുട്ട പുഴുങ്ങിയതും കൂടി അതിൻ്റെ ഉള്ളിലേക്ക് വെച്ച് കൊടുക്കാം കേട്ടോ. അത് ഓപ്ഷണലാണ്, പക്ഷേ വെച്ച് കൊടുത്തിട്ടാണെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും പിന്നീട് നമ്മൾ ആ മുട്ട എടുത്തിട്ട് കഴിക്കുമ്പോൾ. ഞാനേതായാലും രണ്ട് മുട്ടയും കൂടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് കുക്കറിലാണ് വേവിച്ചെടുക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഇതാ കുക്കർ വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കുക. കുറച്ച് അത്യാവശ്യത്തിനുള്ള ഓയിൽ ഒഴിച്ച് കൊടുക്കണം, കാരണം chicken കരിയാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ ചിക്കനൊക്കെ ഇട്ടിട്ട് കുക്കർ അടച്ച് വെച്ചിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ എടുക്കാൻ വിട്ടുപോയതാണ്. ഇത് വെച്ച ഉടനെ അഞ്ച് മിനിറ്റ് നമ്മൾ ലോ മീഡിയം ഫ്ലെയിമിൽ ഇട്ടിട്ട് വെച്ച് കൊടുക്കാം. അതിന് ശേഷം ഇരുപത് മിനിറ്റ് ലോ ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കാം. ഇരുപത് മിനിറ്റ് കഴിഞ്ഞ് എടുത്ത് നോക്കിയപ്പോൾ chicken ഇതാ വേവായിട്ടുണ്ട്. ഇനി നമുക്ക് ജസ്റ്റ് ഒന്ന് മൊരിപ്പിച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഇതാ ഒരു ഫ്രൈ പാനിൽ ഒരു കുറച്ച് നാലഞ്ച് സ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് രണ്ട് സൈഡും മൊരിപ്പിച്ചെടുക്കുക. chicken മൊരിഞ്ഞതിന് ശേഷം പിന്നെ നമ്മൾ chicken ചട്ടിയിൽ നിന്ന് മാറ്റി കേട്ടോ. അതിന് ശേഷം ആ നേരത്തെ chicken മൊരി ഫ്രൈ ചെയ്തെടുത്തിട്ടുള്ള ആ എണ്ണയിലേക്ക് കുറച്ച് കറിവേപ്പില, ഒരു മൂന്നാല് പച്ചമുളകും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. പച്ചമുളകൊക്കെ നമ്മൾ എരിവിനനുസരിച്ചിട്ടാണ്, എരിവ് കുറച്ച് അത്യാവശ്യത്തിനുണ്ടെങ്കിൽ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. പിന്നെ ഒരു വലിയ ഉള്ളി ഇതാ ഇതുപോലെ പീസാക്കി എടുത്തിട്ടുണ്ട്, അതും കൂടി കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കുക. അത് ഏകദേശം ഒന്ന് വാടി വരുമ്പോൾ നമ്മൾ ഹാഫ് തക്കാളി കട്ട് ചെയ്തതും കൂടി ചേർത്ത് കൊടുക്കുക. ചെറിയതായിട്ട് കട്ട് ചെയ്തിട്ടെടുക്കണം.
അത് ഏകദേശം ഒന്ന് സെറ്റായിട്ട് വരുമ്പോൾ അതിലേക്ക് നമ്മളൊരു അര സ്പൂണ് മല്ലിപ്പൊടി, ഈ മസാലയിലേക്കുള്ളത് മാത്രം മതി, ചിക്കനിൽ നമ്മൾ ഓൾറെഡി ഇട്ടിട്ടുണ്ട്. പിന്നെ ഒരു കാൽ സ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു അര സ്പൂണ് മുളക് പൊടി, പിന്നെ അതുപോലെ തന്നെ ഒരു സ്പൂണ് കാശ്മീരി ചില്ലിയും കൂടിയും ചേർത്ത് കൊടുക്കുക. ലാസ്റ്റായിട്ട് അതിൻ്റെ കൂടെ ഒരു സ്പൂണ് കുരുമുളക് പൊടിയും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. ഈ ഉള്ളിയും തക്കാളിയൊക്കെ നന്നായിട്ട് വഴറ്റിയെടുക്കണം കേട്ടോ, ജസ്റ്റ് ഒന്ന് ആക്കിയെടുത്താൽ പോരാ. പിന്നെ അതിലേക്ക് ഒരു അര ക്യാപ്സിക്കം കൂടി ചേർത്ത് കൊടുക്കുക. അതും ചെറിയതാക്കിയിട്ട് കട്ട് ചെയ്തത് വേണം. ക്യാപ്സിക്കം ഇട്ട് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഒരു ഒന്നര സ്പൂണ് ടൊമാറ്റോ സോസ്, അര സ്പൂണ് സോയാ സോസ്, രണ്ട് സോസും ചേർത്തിട്ട് ഒന്നും കൂടി മിക്സ് ചെയ്തിട്ട് കൊടുക്കാം. ഇതൊക്കെ ചേർത്ത് കൊടുക്കുമ്പോഴേ ഒരു സ്പെഷ്യൽ ടേസ്റ്റാണ് വരുന്നത്. ചൈനീസും കേരളയും ഒക്കെ കൂടി ഒരു മിക്സ് ആയിട്ടുള്ള ഒരു ഫ്ലേവറാണ് വരിക. ഇനി അതിലേക്ക് നമ്മുടെ ചിക്കനും കൂടി ഇട്ട് കൊടുത്തിട്ട് അതിൻ്റെ മസാലയൊക്കെ ചിക്കനിൽ ഒന്ന് തേച്ച് പിടിപ്പിച്ച് കൊടുക്കുക. പിന്നെ ലാസ്റ്റായിട്ട് നമ്മൾ നേരത്തെ chicken വേവിച്ചെടുത്തിട്ടുണ്ടായിരുന്ന ആ ഓയിലും കൂടി അതിൽ ഒഴിച്ച് കൊടുത്തിട്ട് ഒരു പത്ത് അഞ്ച് പത്ത് മിനിറ്റ് ഒന്ന് ജസ്റ്റ് ഒന്ന് അതൊന്ന് ഒരു മസാല ഒരു ഗ്രേവി രൂപത്തിലാക്കി കിട്ടുന്ന തരത്തിൽ ആക്കിയെടുക്കുക. അഞ്ച് പത്ത് മിനിറ്റ് കഴിയുമ്പോഴേക്കിനും ഈ മസാലയൊക്കെ ആ ചിക്കനിൽ പിടിച്ചിട്ട് അതിനൊരു സ്പെഷ്യൽ ടേസ്റ്റും അതുപോലെ തന്നെ ഒരു സ്മെല്ലൊക്കെയാണ് വരിക. അപ്പോൾ ഇതാ നമ്മുടെ കുക്കർ chicken ഇതാ അവിടെ റെഡി ആയിട്ടുണ്ട്. ലാസ്റ്റായിട്ട് കുറച്ച് മല്ലിയില അരിഞ്ഞതും കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ഇത് സെർവ് ചെയ്യാം കേട്ടോ. നല്ല ചൂടോട് കൂടി തന്നെ സെർവ് ചെയ്യുക. ചപ്പാത്തിയുടെ കൂടെ അതുപോലെ പൊറാട്ടൻ്റെ കൂടെ കുബൂസിൻ്റെ കൂടെയൊക്കെ നമുക്കിത് കഴിക്കാവുന്നതാണ്. അപ്പോൾ പൊളിയായിട്ടുള്ള chicken recipe എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. അതുപോലെ ട്രൈ ചെയ്തിട്ട് നിങ്ങളെ ഫീഡ്ബാക്ക് കമൻറ്റ് ചെയ്യുക കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ.